ഇന്നത്തെ പറയാം, പക്ഷെ അതിന് മുമ്പ് നേരത്തെയുള്ള കാര്യങ്ങൾ പറയാനുണ്ട്.
ആ.
കാരണം എനിക്ക് എൻ്റെ മകൻ്റെയൊക്കെ കല്യാണ സമയത്തൊക്കെ ഞാൻ മനമുരുകി പ്രാർത്ഥിച്ചു ഇവിടെ കൃഷ്ണനാട്ടം നടത്താം എന്നൊക്കെ.
ഉം. ഉം. ഉം.
പെട്ടെന്ന് നടന്നു. ആ ആ മോനും ഭാര്യയൊക്കെ ആയിട്ട് വന്ന് ഇവിടെ വന്ന് ഭംഗിയായിട്ട് കൃഷ്ണനാട്ടമൊക്കെ വന്ന് തൊഴുതു. അതൊക്കെ നല്ലൊരു അനുഭവമാണ്.
ആ കല്യാണം കഴിഞ്ഞതിന് ശേഷം മകനുമായിട്ട് വന്നു.
ആ മോനും മരുമ മരുമകളൊക്കെ ആയിട്ട് വന്ന് തൊഴുതു.
ഉം.
അതിലുപരി ഇന്നലത്തെ പറ, ഇന്നലെ ഞങ്ങൾ വന്നപ്പം ഞങ്ങൾ വൈകുന്നേരം ഇതിനകത്ത് കയറി ഞങ്ങൾക്ക് അയ്യോ ഇന്ന് തൊഴാതെ ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ച് ഇന്നലെ ഒരു വെറുതെ ഒരു പ്രദക്ഷിണം വെച്ച് ഞങ്ങൾ തിരിച്ചു പോയി വളരെ വിഷമിച്ച്.
ഉം.
ഞങ്ങൾ ഇന്ന് സ്റ്റേറ്റ് ബാങ്കിൻ്റെ ഇത് ഏകാദശി വിളക്കായിരുന്നു.
ആ വിളക്കായിരുന്നു. ആ എസ് ബി ഐയുടെ വിളക്കായിരുന്നു.
ആ അപ്പോൾ അതിൽ കൂപ്പണൊന്നും കിട്ടുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. പക്ഷേ വെളുപ്പിന് നാലേകാലായപ്പം ഞങ്ങൾ അപ്രതീക്ഷിതമായി ഞങ്ങളുടെ ഒരു ഫ്രണ്ട് വിളിച്ച് ഞങ്ങൾക്ക് കൂപ്പൺ തന്നു.
ഉം.
ഞങ്ങൾ എല്ലാവരും ഏഴ് മണിക്കൂറൊക്കെ ക്യൂ നിന്നു എന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ ഞങ്ങൾക്ക് അര മുക്കാൽ മണിക്കൂർ കൊണ്ട് ഞങ്ങൾ എങ്ങനെ പറ്റിയെന്ന് അറിഞ്ഞൂടാ, ഞങ്ങൾ തൊഴുത് ഭംഗിയായിട്ട് തൊഴുതിട്ട് വന്നു.
ഉം. ആ ഗുരുവായൂരപ്പനെ തൊട്ടടുത്തും കാണാൻ സാധിച്ചു.
ആ നല്ല പോലെ തൊഴുതു.
ഉം.
പിന്നെ ഞങ്ങൾ ചോദിച്ചു, മതി, ഇത്രയും ജനങ്ങളിവിടെ അവിടെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ഞങ്ങൾ കണ്ടു, ഇന്നലെ മുതൽ വന്ന് കിടക്കുന്നത്, അപ്പോൾ ഇനിയും മതി, ബാക്കി ഇനി അവർ തൊഴട്ടെ, നമ്മൾ തൊഴുതല്ലോ എന്ന് വെച്ച് ഞങ്ങൾ തിരിച്ച് റൂമിൽ പോയി.
അതെ അതെ. ഉം. ഉം. ഉം.
വൈകിട്ട് എഴുന്നള്ളത്ത് കാണാം മതി, ഇനിയും വെറുതെ തള്ളി നിൽക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ ഞങ്ങൾക്ക് ഭഗവാൻ കൊണ്ട് തന്ന പോലെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും പിന്നെ ഒരു കൂപ്പൺ കിട്ടി. ഇങ്ങോട്ട് ഞങ്ങളുടെ റൂമിൽ കൊണ്ട് തന്നു, പോയി തൊഴുതോളൂ എന്ന് പറഞ്ഞു.
വീണ്ടും കൂപ്പൺ കിട്ടി. ആ. ആ.
ഞങ്ങൾ കുളിച്ച് റെഡിയായി വന്നു. ഞങ്ങൾ ആ കൂപ്പൺ തന്ന അവർ വേഗം സെക്യൂരിറ്റി ഞങ്ങളെ കയറ്റി.
ഉം.
അവിടെ ഞങ്ങൾ ഏതാണ്ടൊരു മുപ്പത് മിനിറ്റ് ഞങ്ങൾ അവിടെ ക്യൂ നിന്നുള്ളൂ. ഞങ്ങൾ വേഗം തൊഴുതിറങ്ങി ഭംഗിയായിട്ട്. ഞങ്ങൾക്ക് കൂപ്പൺ തന്ന അവർ ഒന്നര മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വന്നു.
ഹരേ കൃഷ്ണ.
ആ അത് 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 തന്നെ നല്ലൊരു നല്ലൊരു അനുഭവമാണ് ഇന്നലെ ഇപ്പം തന്നെ തന്നെ തന്നെ
ആ, ഭഗവാനായിട്ടാ കൊണ്ടുവന്ന പോലെ തോന്നിയോ?
വിളിച്ച പോലെ
ആ ഞങ്ങൾക്ക് എല്ലാം ഞങ്ങൾക്ക് സന്തോഷമായിട്ടുള്ള അനുഭവമായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ഇന്ന് തിരുവാതിരയൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഇന്ന്.
ഉം. ഉണ്ടായിരുന്നു.
ആ അത് നല്ല ഭംഗിയായിട്ട് ഹാപ്പി എന്ന് വെച്ചാൽ ഭയങ്കര
അപ്പൊ ഇന്നത്തെ ദർശനം കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ട് ഹാപ്പി ആയിട്ടാണ് മടങ്ങി പോകുന്നത്.
തീർച്ചയായും. കാരണം ഞങ്ങൾ മൂന്ന് പേരിൽ നമുക്ക് രണ്ട് പാസ്സേ കിട്ടിയുള്ളെങ്കിൽ
സന്തോഷമായി നമുക്ക്. ഈ ഞങ്ങൾ
ആ.
അതും കഷ്ടമാണ്.
ഞങ്ങൾ രണ്ടുപേരായിട്ട്
മൂന്ന് പേര്
ഉം.
കയറത്തില്ലല്ലോ, അപ്പം ഞങ്ങൾക്ക് അവർ മൂന്നെണ്ണം കൊണ്ട് തന്നു, റൂമിൽ കൊണ്ട് തന്നു.
കൊണ്ടു തന്നു.
ഞങ്ങളവിടെ ഹാപ്പിയായി, വളരെ
അത്ര ഹാപ്പി ആയി അല്ലേ?
തീർച്ചയായും.
ഹാപ്പിയായി ഞങ്ങളെല്ലാവരും.
എന്തായാലും
പിന്നെ അനുഭവങ്ങൾ നമ്മൾ ഗുരുവായൂർ ഒരുപാടുണ്ട്. മനംമുരുകി ഇവിടെ വന്നില്ലേലും ഞങ്ങൾ വീട്ടിൽ ഇരുന്ന് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കും.
ഉം. ഉം.
അത് എൻ്റെ ഞങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ തന്നെയാണ് എപ്പോഴും എപ്പോഴും എപ്പോഴും.
ആ. എന്തായാലും ഇന്നത്തെ ഒരു മറക്കാനാവാത്ത അനുഭവമായിരുന്നു അല്ലേ?
ഇനിയും ആ ഇന്നത്തെ പറയാൻ പറ്റത്തില്ല.
ഇനിയിപ്പോ എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോഴും
ഇപ്പം ഞങ്ങളിവിടെ ഹോട്ടൽ എലൈറ്റിൽ കഴിക്കാൻ വന്നപ്പോൾ ഞങ്ങളുടെ കൂടെ വന്ന കുറേ പേര് ഇന്നലെ ആയിരം രൂപയുടെ എങ്ങാണ്ട് എടുത്തു എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് അവർ രണ്ടര മണിക്കൂർ ക്യൂ നിന്നു. അത് കഴിഞ്ഞ് ഇന്നും അവർക്ക് സീനിയർ സിറ്റിസൺ പോയിട്ട് അവർ എത്ര മണിക്കൂർ ക്യൂ നിന്ന് പറഞ്ഞു. ഞങ്ങളിതൊന്നും ഇല്ലാതെ ഇതെങ്ങനെ പറ്റിയെന്ന് ഞങ്ങൾക്ക് തന്നെ അറിഞ്ഞൂടാ.
എന്തായാലും
ഞങ്ങൾ തൊഴുതു കാളിയമർദ്ദനമാണെന്ന് തോന്നുന്നു ഇന്നത്തെ ഞങ്ങൾക്ക് മനസ്സിൽ അത് കണ്ട രൂപം.
അത് രണ്ട്.
ഉം.
അതൊക്കെ ഞങ്ങൾ ഭംഗിയായിട്ട് തൊഴുതു.
എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോഴും ഭഗവാൻ ഇതേപോലത്തെ അനുഭവങ്ങളൊക്കെ തരട്ടെ.
ഞങ്ങളിനി.